Nokia എന്ന് പറയുന്ന Brand കേൾക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കുട്ടിക്കാലവും കുറേ ആൾക്കാരുടെ പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എപ്പോഴും പലവരും ചിന്തിക്കുന്നത് Nokia എന്ന Brand ഇല്ലാതെ ആയിരിക്കുകയാണ്, നശിച്ചു പോയിരിക്കുകയാണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇവരൊരു കെയിം ബാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു തിരിച്ചുവരവ്, ഇവരുടെ ഭാഗത്തു നിന്നൊരു തിരിച്ചുവരവ് അതിശക്തമായിട്ട് ടെലികോം ഇൻഡസ്ട്രിയിലേക്ക് തന്നെ തിരിച്ചുവരവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ സ്റ്റോറി? ഇവരുടെ ആദ്യം എന്ന് പറയുന്നത് ഫോൺ എന്ന് പറയുമ്പോൾ Nokia 3310 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലൊരു വികാരമായിരുന്നു ഈ ഫോൺ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും താഴെ വീണാൽ പൊട്ടാത്തൊരു ഫോണും പിന്നെ അതിശക്തമായിട്ടുള്ള ബാറ്ററിയുള്ള 3 ദിവസം 4 ദിവസം വരെ ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു ഫോൺ എന്ന നിലയിൽ നമ്മൾക്കിത് വളരെ ഇഷ്ടമായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ബ്രാൻഡിൻ്റെ കെയിം ബാക്ക്, അത് നമ്മളുടെ ഈ 5G ടെക്നോളജിയിലേക്കാണ് ഇവരുടെ പുതിയ കാൽവെപ്പ്. അപ്പോൾ എങ്ങനെയാണ് ആ കാൽവെപ്പ്, എന്താണ് ആ സ്റ്റോറി എന്നുള്ളത് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നതാണ്. എൻ്റെ പേര് ആൽബിൻ. 2007 കാലഘട്ടത്തിലാണ് നമ്മുടെ Nokiaയുടെ ഡൗൺഫോൾ ആരംഭിച്ചത്. കാരണം എന്ന് വെച്ചാൽ Nokia എന്ന് പറയുന്ന ബ്രാൻഡിനെ നമ്മൾ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു ഈ പറയുന്ന 2000 കാലഘട്ടം. കാരണം എന്ന് വെച്ചാൽ എല്ലാവരുടെയും കയ്യിൽ Nokiaയുടെ ഒരു ഫോൺ എന്തായാലും ഉണ്ടാകും. അപ്പോൾ Nokia അത്ര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് നമ്മൾ. പക്ഷേ ഈ Nokiaയുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് 2007 കാലഘട്ടത്തിൽ ആണ് ജനിച്ചു വന്നത് എന്ന് പറയാം. നമ്മളുടെ സ്റ്റീവ് ജോബ്സിൻ്റെ ഐഫോൺ ഇവർക്കൊരു വലിയ ശത്രുവായി വന്നു, ശത്രുവല്ല ഒപ്പോണൻ്റായിട്ട് വന്നു. പക്ഷെ ഇവരത് കാര്യമാക്കിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലോങ് ലാസ്റ്റ് ബാറ്ററിയും ഈ പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഫോണിനെ ഒരിക്കലും ഇതായിട്ട് കമ്പയർ ചെയ്യാൻ അവരൊരിക്കലും അനുവദിച്ചിട്ടുണ്ടായില്ല. ഒരിക്കലും അവർ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരും ഈ ടച്ച് ഫോണുകൾ അവർ എടുക്കും എന്ന് ചിന്തിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടച്ച് ഫോൺ നമ്മുടെ പോക്കറ്റിലേക്ക് ഇടുമ്പോഴേക്ക് പൊട്ടിപ്പോകാനുള്ള സാധ്യതയാണ്, ഡിസ്പ്ലേ പെട്ടെന്ന് മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരുടെ എൻജിനീയേഴ്സ് പറയുന്നത് നമ്മുടെ ഡ്രോപ്പ് ടെസ്റ്റ് പോലും ഈ പറയുന്ന ഐഫോണൊന്നും പാസ്സാകില്ല എന്നൊരു അവരുടെ മനസ്സിലൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അതൊക്കെ ഈ പറയുന്ന ഐഫോണിൻ്റെ ആദ്യത്തെ വരവോടെ തന്നെ മാറുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോണിൻ്റെ ഈ സ്ലീക്ക് ഡിസൈനും ഈ ടച്ച് സ്ക്രീനൊക്കെ ആൾക്കാരിലേക്ക് ഭയങ്കരമായിട്ട് ആകർഷിതമായി തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ ടച്ച് സ്ക്രീനിൻ്റെ ആ ഒരു ഫെദർ ടച്ചിൻ്റെ ആ ഒരു ഫീലും അങ്ങനെയുള്ള സംഭവങ്ങളും ഫീച്ചേഴ്സൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയപ്പോഴേക്കും ആൾക്കാർ കൂടുതൽ Nokiaയിൽ നിന്ന് മാറി ആൻഡ്രോയിഡിലേക്കും iOSലേക്കും മാറാനായിട്ട് തുടങ്ങി. അപ്പോൾ Nokiaയ്ക്ക് ഏകദേശം മനസ്സിലായി നമ്മളുടെ ഗ്രൗണ്ട് ചെറുതായിട്ട് പാളിയോ എന്ന്, അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ കൈ വിട്ട് പോകുമോ എന്ന്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം 2008 ഐഫോൺ അവരുടെ ഏറ്റവും ബെസ്റ്റ് രീതിയിൽ മുന്നേറി നിൽക്കുകയായിരുന്നു. അത് പറയുമ്പോൾ 1996-ൽ 8.7 ബില്യൺ ആയിരുന്നു നമ്മളുടെ Nokiaയുടെ ബില്യൺ ഡോളേഴ്സ് ആയിരുന്നു ടേൺ ഓവർ. പക്ഷേ അതിനുശേഷം ഇവർ ഭയങ്കരമായിട്ട് ഈ പറയുന്ന 2007 കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് താഴോട്ട് വന്നിരുന്നു. 2009 ആയപ്പോഴേക്കും ഇവർക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായി, ഇവരിങ്ങനെ നിന്നിട്ട് കാര്യമില്ല, പുതിയൊരു ഫോൺ ഇവർക്കെതിരെ നമുക്കും ഈ ടച്ച് ഫോൺ ഇറക്കിയില്ലെങ്കിൽ നമുക്ക് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നിവർക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇവർ പുതിയതായിട്ട് ഇവരുടെ ഐഫോൺ പോലെ തന്നെ ഐഫോൺ കില്ലർ എന്ന പേരിൽ Nokia ഒരു പുതിയ N97 എന്ന് പറയുന്ന കീബോർഡ് കീപാഡുള്ള, അതായത് നമ്മളിങ്ങനെ സ്ലൈഡ് ചെയ്യുന്ന കീപാഡുള്ള ഒരു ഫോൺ ഇറക്കുകയുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഈ പറയുന്ന ഒരു വർഷം കൊണ്ട് തന്നെ ഈ ഐഫോണും ആൻഡ്രോയിഡും അവരുടെ സ്ഥാനം മാർക്കറ്റുകൾ ഉറപ്പിച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴേക്കും ഇവർ വരുന്നത് വളരെ ലേറ്റായിട്ടാണ്. 2009 കാലഘട്ടത്തിലാണ് അവരുടെ പുതിയ ടച്ച് ഫോണുമായിട്ട് ഇവരെത്തുന്നത്. പക്ഷേ അതിലും കുറേ പോരായ്മകളുണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ പോരായ്മകളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടച്ച് സ്ക്രീനിൻ്റെ ഒക്കെ കാര്യങ്ങളാണ്. ടച്ച് ഭയങ്കര സ്ലോവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് പറയുകയാണെങ്കിൽ സിംബിയാൻ എന്ന് പറയുന്ന സിസ്റ്റം, ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഇവർ യൂസ് ചെയ്തിരുന്നത്. ഈ സിംബിയാൻ എന്ന് പറയുന്നത് പഴയ ഫോണുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ ടെക്നോളജി തന്നെയാണ്. നമ്മൾ ഈ ആൻഡ്രോയിഡ് iOS എന്ന് പറയുന്ന പോലെ തന്നെയാണ് സിംബിയാൻ. സിംബിയാൻ എന്ന് പറയുന്ന ഇതിന് വേണ്ടിയിട്ട് ആപ്പ് സ്റ്റോറിൽ വളരെ, എനിക്ക് തോന്നുന്നു ഒരു 500-ൽ താഴെ മാത്രമായിരുന്നു പ്ലേ സ്റ്റോറുകളിൽ ഈ സിംബിയാനിൽ നമുക്ക് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആപ്സുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേസമയത്ത് ആൻഡ്രോയിഡ് iOSകളിലേക്ക് 1000 ആപ്സുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിംബിയാൻ ഉള്ള ഈ നമ്മുടെ N97 എന്ന് പറയുന്ന ഫോൺ ഭയങ്കരമായിട്ട് ഡ്രോപ്പായിട്ട് താഴോട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവർ നിരാശയുടെ വക്കിൽ എത്തി എന്ന് പറയാം. അങ്ങനെ വേണ്ടി വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ റീസൺ, ഇത് തന്നെ. അപ്പോൾ ഇനി പുതിയത് എന്ത് കണ്ടെത്തും, പുതിയത് എന്ത് തകർച്ചയ്ക്ക് ശേഷം ഇവർ തന്നെ ആലോചിക്കുകയാണ് നമ്മൾ എവിടെയാണ് ഫ്ലോപ്പായത്, അപ്പോൾ നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ പുതിയൊരു രീതിയിൽ പുതിയൊരു കെയിം ബാക്കിന് വേണ്ടിയിട്ട് ഇവർ CEO-നെ മാറ്റി പുതിയൊരു CEO-നെ കൊണ്ടുവന്നു, സ്റ്റീഫൻ എലോപ്പ് എന്ന് പറയുന്നത്. അദ്ദേഹം മൈക്രോസോഫ്റ്റിൻ്റെ ഡിവിഷൻ ഹെഡായിരുന്നു. അപ്പോൾ അദ്ദേഹം വരികയുണ്ടായി. അദ്ദേഹം വന്നിട്ട് പുതിയൊരു സ്പീച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു ബേണിംഗ് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്, അപ്പോൾ ഇതെന്ത് വേണമെങ്കിലും ചാരമാകാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഈ പറയുന്ന സിംബിയാൻ്റെ പോരായ്മകളെക്കുറിച്ചും അങ്ങനെ കുറേ രീതിയിൽ ബാക്കി iOSനെയും ആൻഡ്രോയിഡിനെയും വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോഴും എവിടെ എത്തിയിട്ടില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു OS ഇല്ല എന്നുള്ള രീതിയിലുള്ള സ്പീച്ചുകൾ വളരെ ശക്തമായിട്ട് അദ്ദേഹം കൊടുക്കുകയുണ്ടായിരുന്നു. പക്ഷേ അഭാഗ്യവശാൽ ഈ സ്പീച്ച് ലീക്ക് ഔട്ടായി പോകുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ആളുകളിലേക്ക് എത്തിയ ആളുകൾക്ക് ഒരു പരിഭ്രാന്തിത വന്നു തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ സ്വന്തം കമ്പനിയിലുള്ള ആൾക്കാർക്ക് തന്നെ ഇതിലൊരു വിശ്വാസം അല്ലെങ്കിൽ നമ്മളെങ്ങനെ എടുക്കും എന്നുള്ളൊരു ചിന്ത വന്നു. ഇവരുടെ സ്റ്റോക്കിനെ ഇത് ബാധിച്ചു. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇവരുടെ ഇതിനെ സ്റ്റോക്കിനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. ഇവർ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. ആ സമയത്ത് പിന്നീട് ഇദ്ദേഹം പറയുന്നു, ഈ എലോപ്പ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഈ ഡൗൺ ഇത് നമ്മൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് എടുത്തിട്ട് നമ്മൾ പുതിയൊരു OS കണ്ടുപിടിക്കും, നമുക്കും ഒരു OS വേണം. കാരണം എന്ന് വെച്ചാൽ ഐഫോണിൽ iOS ഉള്ള പോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ആൻഡ്രോയിഡ് പോലെ ആൻഡ്രോയിഡ് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് ഫോണിൽ വേണമെങ്കിലും ആൻഡ്രോയിഡ് യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് സ്വന്തമായിട്ടൊരു iOS OS വേണം, ഐഫോൺ പോലെ ഒരു iOS പോലെ സ്വന്തം ഒരു OS വേണം എന്ന് പറഞ്ഞിട്ട് ഇവർ പുതിയൊരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, വിൻഡോസ് 7.5 മാംഗോ OS എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് മോഡലുകൾ ഇറക്കുകയുണ്ടായിരുന്നു. ഒന്ന് ലൂമിയ 800 ആൻഡ് ലൂമിയ 700 710 എന്ന് പറയുന്ന രണ്ട് മോഡലുകളാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സിംഗിൾ കോറായിരുന്നു. അതേസമയം ബാക്കിയുള്ളവർ ഡുവൽ കോറും അങ്ങനെയുള്ള എക്സ്ട്രാ ഓർഡിനറി സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഇപ്പോഴും സിംഗിൾ കോറിലായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ആൻഡ്രോയിഡുകളും iOSും ഒരുപാട് മുന്നിലെത്തിയിട്ടാണ് ഈ പറയുന്ന ഇവർ ഈ പറയുന്ന വിൻഡോസായിട്ട് കൊണ്ടുവരികയുണ്ടായിരുന്നു. പക്ഷേ വിൻഡോസിൻ്റെ ഇൻ്റർഫേസ് ആൾക്കാർക്ക് അധികം ഇഷ്ടപ്പെടുകയുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐഫോൺ യൂസ് ചെയ്യുക, ഈ പറയുന്ന iOS use ചെയ്യാനും ഈ പറയുന്ന ആൻഡ്രോയിഡ് യൂസ് ചെയ്യാനും വളരെ എളുപ്പമായിരുന്നു. ഈ വിൻഡോസ് എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു ടെക്നോളജി നമ്മൾക്കറിയാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഫോൺ എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇവരുടെ രീതിയിൽ ഇവർ പറയുന്ന ഓരോരോ പാറ്റേൺ രീതിയിൽ മാറ്റി ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ആളുകൾക്കിത് ഇഷ്ടപ്പെടാതെ അങ്ങനെ ഈ പറയുന്ന വിൻഡോസ് ഒരു ഫ്ലോപ്പായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ 2013 കാലഘട്ടത്തിൽ 7.2 ബില്യണിൽ ഈ വിൻഡോസിനെ നമ്മളുടെ നോക്കിയതിനെ വിൻഡോസുകാർ തന്നെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് നമ്മുടെ ഈ എലോപ്പ് തന്നെ വരികയുണ്ടായിരുന്നു. അങ്ങനെ ഈ എലോപ്പ് തന്നെയാണ് നമ്മുടെ തകർച്ചയ്ക്ക്, ഈ പറയുന്ന നോക്കിയയുടെ ഒരു തകർച്ചയ്ക്ക് മെയിൻ കാരണം എന്ന് പറയാം. അങ്ങനെ ഡൗൺ ആയി ഈ പറയുന്ന ഒരു 2015ഓടെ ഇവർക്ക് മനസ്സിലായി ഇവർ ഈ പറയുന്ന നോക്കിയ ഒരിക്കലും ഈ എലോപ്പ് പറയുന്ന രീതിയിൽ നിന്നിട്ട് കാര്യമില്ല, ആൻഡ്രോയിഡിലേക്ക് വരണം. അങ്ങനെ ഇവർ ആൻഡ്രോയിഡിലേക്ക് തിരിച്ചെത്തുകയാണ് ചെയ്തത്. അങ്ങനെ ആൻഡ്രോയിഡിലേക്ക് ഇവർ വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവർ വളരെ പിന്നിലാണ്. നമ്മൾ ഈ പറയുന്ന ഈ ഓപ്പോ, ഈ വിവോ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് വന്ന് നമ്മൾ തന്നെ മറന്നു തുടങ്ങി. പറയുന്ന Nokia എന്നൊരു ബ്രാൻഡിനെ നമ്മൾ തന്നെ മറന്നു. നമ്മളിങ്ങനെ ഇങ്ങനൊരു ബ്രാൻഡ് ഉണ്ടെന്നും ഇങ്ങനെ ഉള്ള കാര്യം നമ്മൾ മറന്നുപോയി. അങ്ങനെ ഈ പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു നാശമാണ് അവിടെ സംഭവിച്ചത്. അതിനുശേഷം വേണമെങ്കിൽ പറയാം, മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ് Nokia എന്ന് അവർക്ക് അറിയാം. പക്ഷെ അവരുടെ വേറൊരു CEO ഉണ്ടായിരുന്നു 1990 കാലഘട്ടത്തിൽ, രാജീവ് സൂരി എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ 2018 നമ്മളുടെ നെറ്റ്വർക്ക് 5G നെറ്റ്വർക്കിലേക്ക് Nokia തിരിയുകയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രാജീവ് സൂരിയാണ് ഈ ഓപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയത്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ റീഫ് ഷാർക്ക് എന്ന് പറയുന്ന ചിപ്സെറ്റാണ് നമ്മുടെ 5G 84 ജിഗാബൈറ്റ്സിൻ്റെ ഒരു ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് ഡാറ്റ കൈമാറാൻ സാധിക്കുന്ന ഒരു നമ്മുടെ ടവറുകളിലൊക്കെ ഫിക്സ് ചെയ്യുന്ന ഒരു ചെറിയ സംഭവം, ചുരുക്കി പറഞ്ഞ ചെറിയൊരു സംഭവമാണ് ഫാസ്റ്റായിട്ട് ഡാറ്റകളൊക്കെ ശേഖരിക്കാനും കൈമാറാനും പറ്റുന്നത്. ഈ ഒരു സംരംഭത്തിലൂടെയാണ് ഇപ്പോൾ Nokia നമ്മളുടെ ഈ ടെലികോം സെക്ടറിൽ ഏറ്റവും ശക്തമായിട്ട് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക.